പ്രിയരെ, ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമാർന്ന ഒരു നല്ല സുദിനം കൂടെ കാണാൻ ദൈവം ഭാഗ്യം നൽകി അനുഗ്രഹിച്ചു. C S I മുല്ലൂർ ഇടവകയുടെ നൂറ്റി പതിനാറാമത് സഭാവാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന പ്രോഗ്രാമുകളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ മധ്യത്തിലായിരിക്കുന്നത് കേരള യുണൈറ്റഡ് തിയോളജിക്കൽ സെമിനാരി കണ്ണമൂലയുടെ പ്രിൻസിപ്പളും ഒരു പരിധിവരെ ലോകത്തിൽ പലയിടങ്ങളിലും പല രാജ്യങ്ങളിലും അറിയപ്പെടുന്ന ഒരു ന്യൂ ടെസ്റ്റമെന്റ് തിയോളജിയനുമായ പ്രൊഫസർ ഡോക്ടർ ഡേവിഡ് ജോയ് അച്ഛന്റെ സാന്നിധ്യം ഏറെ അനുഗ്രഹപ്രദമാണ്. നമ്മുടെ മധ്യത്തിലായിരിക്കുന്ന പ്രിയ അച്ഛനെ നിങ്ങളെല്ലാവരുടെയും പേരിൽ ഹാർദമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഇവിടെ ആയിരിക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ശുശ്രൂഷയ്ക്കായിട്ട് ഒരുങ്ങാം. അതായത് എല്ലാവരും കുറച്ചുകൂടെ മുമ്പോട്ട് വന്നാൽ നന്നായിരിക്കും, കുറച്ചുകൂടെ അടുത്തോട്ട് വരുന്നത് നന്നായിരിക്കും. സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ, ഹല്ലേലൂയ പാടി സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ, സ്തുതിപ്പിൻ ലോകത്തിൻ പാപത്തെ നീക്കുവാൻ അധിപനായി വന്ന ദൈവകുഞ്ഞാടിനെ സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ. കരുണ നിറഞ്ഞ കണ്ണുള്ളോനവൻ തൻ ജനത്തിൻ കരച്ചിൽ കരളലിഞ്ഞു കേൾക്കും കാതുള്ളോൻ. ലോക പാപച്ചുമടിനെ ശിരസ്സുകൊണ്ടു ചുമന്നൊഴിപ്പതിൽ കുരിശെടുത്തു ഗോൽഗോഥായിൽ പോയോനെ സ്തുതിപ്പിൻ സ്തുതിപ്പിൻ യേശുദേവനെ.
മുല്ലൂർ സി എസ് ഐ സഭയുടെ നൂറ്റി പതിനാലാമത് സഭാദിന ആഘോഷങ്ങളുടെ തുടക്കം കുറിച്ചുകൊണ്ടാണ് ഈ പതാക ഉയർത്തൽ നടത്തുന്നത്. ഇതൊരു അടയാളമാണ്, നമ്മുടെ സാക്ഷ്യത്തിന്റെയും ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും അടയാളം. ഈ സഭയുടെ വളർച്ചയിൽ, ഈ സഭയുടെ ഒരുമിച്ചുള്ള യാത്രയിൽ ദൈവത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈ സഭാദിനാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. അതിന് നന്ദിയായി പതാക ഉയർത്തുന്നു.
എല്ലാവർക്കും ദേവാലയത്തിലേക്ക് അകത്തേക്ക് പ്രവേശിക്കാം.